ഹാഫിൽ അബൂയാല റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസ് എല്ലാവരും ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സലാസുൻ മൻ ജാഅ ബിഹിന്ന ദഖല മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ഷാ. മൂന്ന് കാര്യങ്ങൾ ആരെങ്കിലും അത് നിർവഹിച്ചാൽ സ്വർഗത്തിൽ നിന്നുള്ള ഏത് കവാടങ്ങളിലൂടെയും അവന് കടക്കാൻ കഴിയും. അത്രയും ആദരവ് പരലോകത്ത് നൽകപ്പെടും. ഏതെല്ലാമാണ് മൂന്ന് കാര്യങ്ങൾ? മൻ അഫ അൻ ഖാത്തിലിഹി, ഘാതകന് മാപ്പ് കൊടുക്കുക. വ അദ്ദാ ദൈനൻ ഖഫിയൻ, മറഞ്ഞു കിടക്കുന്ന ഒളിഞ്ഞു കിടക്കുന്ന ഒരു കടം അവൻ വീട്ടി തീർക്കുക. മൂന്നാമത്തെ കാര്യം, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 10 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് പാരായണം ചെയ്യുക. ഇത് കേട്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഔ ഇഹ്ദാഹുന്ന യാ റസൂലല്ലാഹ്, ഒന്ന് നിർവഹിച്ചാലും ഇങ്ങനെയാണോ? മൂന്നെണ്ണം പറഞ്ഞു കൊടുത്തു, ഒന്ന് നിർവഹിച്ചാലും എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഔ ഇഹ്ദാഹുന്ന, അതെ ഒന്ന് നിർവഹിച്ചാലും. എല്ലാവരും ഈ ഹദീസ് ശ്രദ്ധിക്കുക.